ഒരു സ്റ്റമ്പ് പോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് നമ്മൾ പേപ്പറാണ് ചുരുട്ടി എടുത്തിട്ട് ഒരേ ലെവലിൽ കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ നമ്മുടെ ഫ്ലാഗിന്റെ പോലെ ചുറ്റി കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അടിപൊളിയായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. എന്നിട്ട് നമ്മളിത് ഫുള്ളായിട്ട് ചുറ്റിനൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ചായി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഗ്ലൂ ഗണ്ണിന്റെ കാര്യമൊക്കെ ഓർത്തത്. അപ്പോഴത്തേനും നമ്മളതൊക്കെ എടുത്ത് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ലാസ്റ്റ് ഭാഗത്തായിട്ട് നമുക്കൊരു ബ്ലൂ കളറിലെ ത്രെഡിന്റെ ആവശ്യം ഉണ്ടായിരുന്നു. പക്ഷേ എന്റെ കയ്യിൽ ബ്ലൂ കളറിലെ ത്രെഡോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു വള്ളി വെച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുത്താലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൂടി എടുത്ത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതല്ല കൂട്ടുകാരുടെ കയ്യിൽ ബ്ലൂ കളറിലെ വള്ളിയോ അതല്ലെങ്കിൽ വേറെ കളർ ഷെയ്ഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിങ്ങനെ ഹാങ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഫൈനൽ ലുക്കിലോട്ടാണ് കേട്ടോ വന്ന് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതുകൂടി ചെയ്തെടുക്കുന്നതാണ്. ഇവിടെ എത്തിയപ്പോഴത്തേനും എനിക്കത് ശരിയാവില്ലേ എന്നുള്ള ടെൻഷനായിരുന്നു. എന്നാലും ഓക്കെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായ ഫൈനൽ ലുക്ക് അടിപൊളി തന്നെയാണ്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.